ഹായ്, ഇന്നത്തെ പരിപാടി നാടൻ വൈൻ ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പോൾ വൈന് വേണ്ട സാധനങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പൈനാപ്പിളെല്ലാം അരിഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ചു.
ഈ ബാക്കിയുള്ള മസാലകളും കാര്യങ്ങളും എല്ലാം എടുത്തെല്ലാം വെച്ചിട്ടുണ്ട്. കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു എല്ലാം കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
തിളപ്പിച്ച് നല്ലപോലെ ചൂടാറിയിരിക്കുന്ന വെള്ളം, അതാണ് നമുക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം വെച്ചേക്കുന്നത്. അപ്പം നാടൻ രീതിയിലുള്ള പൈനാപ്പിൾ വൈൻ ഉണ്ടാക്കാനുള്ള സെറ്റപ്പിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്, നാടൻ വൈന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിൽ നമ്മൾ പൈനാപ്പിളെല്ലാം അരിഞ്ഞ് എല്ലാം സെറ്റാക്കി അതിനകത്ത് വെച്ചേക്കുവാണേ. അപ്പം ഓരോ ലെയർ ലെയറായിട്ടാണ് ഞാനിപ്പം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ആദ്യം പൈനാപ്പിൾ ഇട്ടു, അതിൻ്റെ മണ്ടേ പഞ്ചസാര ഇട്ടു, അതിൻ്റെ മണ്ടേ പൈനാപ്പിൾ ഇട്ടു, അങ്ങനെ അങ്ങനെ സെറ്റായിട്ട് വെച്ചേക്കുന്നു. അപ്പം ലാസ്റ്റത്തെ ലെയറാണ് ഇപ്പം ഇടുന്നത്, ലാസ്റ്റ് ഇട്ടു. അപ്പം 4 പൈനാപ്പിളാണ് ഞാൻ അതിനകത്ത് എടുത്തേക്കുന്നത്. 4 പൈനാപ്പിൾ എടുത്തു. ഒരു കിലോ മിച്ചം 1-1.5 കിലോ 2 കിലോ അതിനകത്ത് പഞ്ചസാര. പിന്നെ ബാക്കിയുള്ള നമ്മുടെ മസാലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, ഇത്രയും സാധനങ്ങൾ അതിനകത്തിട്ടുണ്ട്. പിന്നെ ഇത് പുളിക്കണം. പുളിക്കാൻ വേണ്ടിയിട്ടൊരു ശകലം ഈസ്റ്റ് കൂടെ, ഒരു നുള്ളി ഈസ്റ്റ് കൂടി ഇട്ടു. ഇനി അത് നല്ലതുപോലെ കുത്തി ഒന്നുടച്ച് നല്ല പരുവത്തിൽ ആക്കിയെടുക്കണം. അപ്പം ദേ നല്ലപോലെ കുത്തി ഉടയ്ക്കുവാണേ. ഉടച്ച് നല്ല സെറ്റപ്പാക്കി ആ കട്ടകളെല്ലാം പൊടിഞ്ഞ് പഞ്ചസാരയും പൈനാപ്പിളും എല്ലാം നല്ല മിക്സായിട്ട് കിടക്കണം. അപ്പോൾ നല്ല രീതിയിൽ അതൊന്ന് ഇളക്കി സെറ്റാകുന്നിടം വരെ നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുവാണേ. ഇളക്കി നല്ല നല്ല രീതിയിൽ വരണം. അപ്പോൾ ചെറിയ ചെറിയ പൊട്ടുകളൊക്കെ ഇറങ്ങുമ്പോൾ പൈനാപ്പിളിൻ്റെ ഇതാണ്. സാധാരണ പഴയ കാലത്തൊക്കെ പൈനാപ്പിൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ തോലോട് കൂടി ഇടുന്നവരുണ്ട്, തോലില്ലാതെ കട്ട് ചെയ്ത് കഷ്ണങ്ങളായിട്ടിരുന്നു. പിന്നെ നമുക്ക് അതിനകത്തോട്ട് ആവശ്യമായ ചൂടുവെള്ളം, അതായത് ഇപ്പം ഞാൻ 1.5 ഗ്ലാസ് 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ തിളപ്പിച്ചരച്ച 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ അതിനകത്ത് ചേർത്തേക്കുന്നത്. അപ്പോൾ ഈ വെള്ളമെല്ലാമായിട്ടൊന്ന് സെറ്റാക്കി നല്ലപോലെ ഇളക്കി റെഡിയാക്കി വെച്ചേക്കുവാണേ. വെച്ച് നിന്നിട്ട് വേണം നമുക്ക് ഇത് വെയിൽ കൊള്ളാത്ത രീതിയിൽ കെട്ടി സെറ്റായിട്ട് ഇത് മണ്ണിൽ കുഴിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് വരുന്ന ഡിസംബർ 25-ാം തീയതി എടുക്കാനുള്ള സെറ്റപ്പിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പം ഇത് നമ്മൾ റെഡിയാക്കി ഒരു നല്ല വെള്ളത്തുണി എടുത്ത് കെട്ടി നല്ല രീതിയിൽ കെട്ടി റെഡിയാക്കുക. സാധാ രീതിയിലെടുക്കുമ്പോൾ ഇത് സാധാരണ 7 ദിവസം 14 ദിവസം അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പിലാണ് നമ്മൾ സാധാരണ വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ഞാൻ കറക്റ്റ് ഒരു മാസത്തേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു മാസം കഴിഞ്ഞ് നമ്മളിതെടുത്ത് നോക്കുമ്പം എന്താ അവസ്ഥയെന്ന് നമുക്കൊന്ന് കാണണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാം കെട്ടിപ്പോയി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുഴിച്ചിടാം, മണ്ണിലേക്ക് കുഴിച്ചിടാം. അപ്പോൾ കുഴി എടുത്തിട്ടുണ്ട്, കുഴിയെടുത്ത് സെറ്റായിട്ടിരിക്കുന്നു. ഇപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ഇവനെ അങ്ങോട്ട് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചു. അപ്പോൾ അതിൻ്റെ മണ്ടയിൽ ഇതിനകത്ത് മണ്ണ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്ലാസ്റ്റിക് കോട്ടിങ്ങൊക്കെ ചെയ്ത് സെറ്റപ്പായിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി അത് മണ്ണിട്ടെല്ലാം മൂടി എല്ലാം റെഡിയാക്കി വെച്ചിട്ട് അപ്പോൾ നമുക്ക് ഡിസംബർ 25-ാം തീയതി നമ്മൾ ഈ സാധനം പൊക്കും. ക്രിസ്മസിൻ്റെ അന്ന് എടുക്കാനുള്ളൊരു കണക്കാണ്. അപ്പം മച്ചന്മാരെ, അപ്പം നമ്മുടെ പൈനാപ്പിളിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വെച്ചേക്കുവാണ്.
അപ്പോൾ നമുക്ക് ഡിസംബർ 25-ാം തീയതിയാണ് നമ്മളിത് എടുക്കാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഡിസംബർ 25-ാം തീയതി എടുത്ത് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അപ്പോൾ പറയാം. ഓക്കെ.
Later.